Rahul Mamkootathil Youth Congress അധ്യക്ഷ സ്ഥാനം രാജിവെച്ചു. ഇനി MLA സ്ഥാനവും കൂടി രാജിവെക്കണമോ എന്ന് തീരുമാനിക്കേണ്ടത് അദ്ദേഹം തന്നെയാണ്. അദ്ദേഹം തന്നെയാണ് തീരുമാനിക്കേണ്ടത് എന്ന് പറയാൻ കാരണം, യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനം രാജിവെച്ചത് അദ്ദേഹത്തിന്റെ സ്വന്തം ഇഷ്ടപ്രകാരമാണ്. അദ്ദേഹം അത് പറയുന്നുണ്ട്, ഒരാളും ഒരു നേതാവും എന്നോട് ആവശ്യപ്പെട്ടിട്ടില്ല എന്ന്. ആ വാക്ക് കേൾക്കാം.
1:30. അപ്പോൾ ഇതുവരെ കൊടുത്ത വാർത്തകൾക്കൊന്നും ഒരു അടിസ്ഥാനവുമില്ല. എന്നോടൊരു ഹൈക്കമാൻഡും ആവശ്യപ്പെട്ടിട്ടില്ല. അത് തെളിയിച്ചാൽ നിങ്ങൾ പറയുന്ന ജോലി ഞാനും ചെയ്യാം. എന്നോട് ഹൈക്കമാൻഡ് ആവശ്യപ്പെട്ടു തെളിയിച്ചാൽ ഞാൻ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കുകയാണ്.
അതുകൊണ്ടാണ് പറഞ്ഞത്, MLA സ്ഥാനം രാജിവെക്കണമെങ്കിലും അദ്ദേഹം സ്വയം തീരുമാനിക്കണം. ആരും അദ്ദേഹത്തോട് രാജി ആവശ്യപ്പെടില്ല. KPCC president Sunny Joseph ഇക്കാര്യം ആവർത്തിച്ച് പറയുകയും ചെയ്യുന്നുണ്ട്, ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടില്ല, KPCC ആവശ്യപ്പെട്ടിട്ടില്ല എന്ന്. പിന്നെ എന്തിനാണ് രാജിവെച്ചത്? ആ ചോദ്യത്തിന് ഉത്തരം പറയുന്നതിന് മുമ്പ് സണ്ണി ജോസഫിന്റെ വാക്കുകൂടി നമുക്ക് കേൾക്കാം.
എൻ്റെ അടുത്ത് ഇത് സംബന്ധിച്ച് ആരും ഒരു പരാതിയും രേഖാമൂലമോ വാക്കാലോ ഒരിക്കലും പറഞ്ഞിരുന്നില്ല. ഞാൻ രാഹുൽ മാങ്കൂട്ടത്തിന് ഒരു നിർദ്ദേശവും നൽകിയിട്ടില്ല. അദ്ദേഹം ഇന്ന് അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ കൊണ്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും പേരിൽ അദ്ദേഹത്തിൻ്റെ മായി ബന്ധപ്പെട്ട് പാർട്ടി പ്രവർത്തകർക്ക് യാതൊരു പ്രയാസവും പാർട്ടിക്ക് ഉണ്ടാകാൻ പാടില്ല എന്ന ധാരണയുടെ അടിസ്ഥാനത്തിൽ രാജിവെച്ചു എന്ന് മാധ്യമങ്ങളുടെ മുൻപിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്.
ഇവിടെയാണ് കാതലായ പ്രശ്നമുള്ളത്. rahul mamkootathil രാജിവെച്ചു എന്നത് ശരി തന്നെ, വലിയ ആഘോഷമാണ് നടക്കുന്നത്. മാധ്യമങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ രാജിയെ പ്രശംസിച്ചുകൊണ്ടൊക്കെ മെല്ലെ മെല്ലെ രംഗത്ത് വരും. ആരോപണം ഉയർന്ന ഉടനെ തന്നെ രാജിവെച്ച് കോൺഗ്രസ് പാർട്ടിയെ സംരക്ഷിച്ച നേതാവ്, യുവജനങ്ങൾക്ക് മാതൃക കാട്ടിയ നേതാവ് എന്നൊക്കെയുള്ള ചില പരാമർശങ്ങളോടുകൂടിയുള്ള വാർത്തകൾ വരും ദിവസങ്ങളിൽ നമുക്ക് പ്രതീക്ഷിക്കാം. ആദ്യം വരിക സൈബർ ഇടങ്ങളിലാണ്, പിന്നീട് ഓൺലൈൻ മാധ്യമങ്ങളിൽ വരും, പിന്നീട് അത് മുഖ്യധാര മാധ്യമങ്ങൾ ഏറ്റെടുക്കുകയും ചെയ്യും. അതാണ് പതിവ് രീതി. എങ്ങനെയാണ് rahul mankootathil നേതാവായത് എന്നത് പരിശോധിച്ചാൽ നമുക്കത് മനസ്സിലാകും. മാധ്യമങ്ങളുടെ പരിലാളന ഏറ്റാണ് rahul mamkootathil ഇവിടെ വരെ എത്തിയത് എന്നതാണ് സത്യം. പക്ഷെ ഇവിടെ പ്രശ്നം അതല്ല. രാഹുൽ മാങ്കൂട്ടത്തിലിനോട് രാജിവെക്കാൻ ആരും ആവശ്യപ്പെട്ടിട്ടില്ല. 9ഓളം പരാതികൾ ലഭിച്ചിട്ടുണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ KPCC നേതൃത്വത്തിന്, AICC നേതൃത്വത്തിന്. പക്ഷെ രാജിവെക്കാൻ ആരും ആവശ്യപ്പെട്ടിട്ടില്ല. അഴിമതി നടത്തിയ പരാതിയല്ല, അതല്ലെങ്കിൽ ഏതെങ്കിലും സംഘടനാ പ്രവർത്തനത്തിൽ നിന്ന് ഒഴിഞ്ഞുമാറി എന്ന പരാതിയല്ല, സംഘടനാപരമായ പോരായ്മകൾ ചൂണ്ടിക്കാട്ടിയുള്ള പരാതിയല്ല. പരാതി മുഴുവൻ പെൺകുട്ടികൾ നൽകിയ പരാതിയാണ്. അതിൽ കോൺഗ്രസിലെ മുതിർന്ന നേതാവും മുൻ MP-യുമുണ്ട്. നാം ആലോചിച്ച് നോക്കണം, ഇത്രയും ഗൗരവമായ പരാതികൾ ലഭിച്ചിട്ടും കഴിഞ്ഞ ദിവസം നടി റിനി ജോർജ് പറഞ്ഞത്, 3.5 വർഷം മുമ്പ് തന്നെ ഞാൻ പരാതി നൽകിയിരുന്നു. പരാതി നൽകിയത് ആർക്കാണ്?
പ്രതിപക്ഷ നേതാവ് VD സതീശന്, എൻ്റെ പിതാവിനെ പോലെ കരുതുന്ന VD സതീശന് പരാതി നൽകിയിരുന്നു എന്ന് പറയാതെ പറയുന്നുണ്ട് റിനി ജോർജ്. എൻ്റെ പിതാവിനെ പോലെയാണ് കരുതിയത് എന്ന് ആവർത്തിച്ച് പറയുമ്പോഴും അപ്പോഴും പറയുന്നുണ്ട് എൻ്റെ മനസ്സിലെ വിഗ്രഹം ഉടഞ്ഞുപോയി എന്ന് VD സതീശനെ കുറിച്ചുള്ള ചോദ്യത്തിന് മറുപടിയായി. എന്ന് വെച്ചാൽ 9ഓളം പരാതികൾ കിട്ടിയിട്ടും ആ പരാതികളെല്ലാം കയ്യിൽ വെച്ച് മൂടി വെച്ച് രാഹുൽ മാങ്കൂട്ടത്തിനെ സംരക്ഷിക്കുകയായിരുന്നു ഇത്രയും കാലം കോൺഗ്രസ് ചെയ്തത്. അവിടെയാണ് പ്രശ്നം. ആരൊക്കെയാണ് സംരക്ഷിച്ചത്? KPCC നേതൃത്വത്തിന് അതിൽ പങ്കുണ്ടോ? പ്രതിപക്ഷ നേതാവ് VD സതീശന് അതിൽ പങ്കുണ്ടോ? മുതിർന്ന കോൺഗ്രസ് നേതാക്കൾക്ക് പങ്കുണ്ടോ? AICC നേതാക്കൾക്ക് പങ്കുണ്ടോ? AICC എന്ന് വെച്ചാൽ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ആരാണ്? KC വേണുഗോപാലാണ്. KC വേണുഗോപാലിന് പങ്കുണ്ടോ? മറുപടി പറഞ്ഞേ തീരൂ. അവിടെയാണ് ഈ പ്രശ്നത്തിന്റെ കാതൽ. rahul mankoottathil യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷ സ്ഥാനം രാജിവെച്ചു എന്നത് വലിയ ആഗോള പ്രശ്നമൊന്നുമല്ല. യൂത്ത് കോൺഗ്രസ് എന്ന സംഘടന കേരളത്തിൽ എവിടെയുണ്ട്, എന്തുണ്ട് എന്നൊക്കെ നമുക്കറിയാം. ഏതാനും നേതാക്കൾ, ആ നേതാക്കൾക്ക് കിട്ടുന്ന മാധ്യമ പരിലാളന, അതൊക്കെ മാത്രമാണ് യൂത്ത് കോൺഗ്രസ് എന്ന് എല്ലാവർക്കും അറിയാം. അതിന്റെ അധ്യക്ഷ സ്ഥാനം രാജിവെച്ചത് കൊണ്ടോ രാജിവെക്കാതിരുന്നത് കൊണ്ടോ കേരളത്തെ സംബന്ധിച്ച് വലിയ പ്രശ്നമൊന്നുമല്ല. രാജിവെക്കാതിരുന്നാലും രാജിവെച്ചാലും ഒരുപോലെ തന്നെയാണ്. പക്ഷേ MLA സ്ഥാനം അങ്ങനെയല്ല. MLA സ്ഥാനം എന്നത് ഒരു ഔദ്യോഗിക പദവിയാണ്. ജനങ്ങൾ വോട്ട് ചെയ്ത് ജയിപ്പിച്ചതാണ്. അവിടെ തുടരണമോ വേണ്ടയോ എന്നത് തീരുമാനിക്കേണ്ടത് rahul mankootathil തന്നെയാണ്. പക്ഷേ ഉയരുന്ന ചോദ്യം മറ്റൊന്നാണ്, എന്തിന് രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇത്രയും കാലം സംരക്ഷിച്ചു എന്ന്. അതിന് ഉത്തരം വരും ദിവസങ്ങളിൽ കോൺഗ്രസ് നേതാക്കൾക്ക് പറയേണ്ടി വരും, പറഞ്ഞേ തീരൂ. കാരണം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി നൽകിയവർ 9ഓളം പരാതികളുണ്ട്. അതിൽ മുതിർന്ന കോൺഗ്രസ് നേതാവും മുൻ MP-യും നൽകിയ പരാതി മാറ്റിവെക്കാം. കോൺഗ്രസിന്റെ സമ്മർദ്ദത്തിന് വഴങ്ങി ചിലപ്പോൾ അദ്ദേഹം പരസ്യമായി പ്രതികരിക്കാൻ തയ്യാറായില്ല എന്ന് വരാം. അപ്പോഴും ഒരു കാര്യം ഉറപ്പാണ്, ശേഷിക്കുന്ന 8 പരാതികളുണ്ട്. ആ 8 പരാതികളിൽ ഒന്ന് പരസ്യമായി പറഞ്ഞു നടി റിനി ജോർജ്. അതിനുശേഷം വരുന്ന 7 പരാതികളുണ്ട്. ആ 7 പരാതികൾ, അതിൽ 4ഓ 5ഓ പേർ കൂടി രംഗത്ത് വന്നാൽ കേരളത്തിലെ കോൺഗ്രസിന്റെ അവസ്ഥ എന്താകും? രാഹുൽ മാങ്കൂട്ടത്തിനെ കൊണ്ട് MLA പദവി രാജിവെപ്പിച്ച് മുഖം രക്ഷിക്കാൻ കോൺഗ്രസിന് കഴിയുമോ? കഴിയില്ല. കാരണം ഇത്രയും കാലം രാഹുൽ മാങ്കൂട്ടത്തിനെ സംരക്ഷിച്ചതിനെ കോൺഗ്രസ് നേതാക്കൾ മറുപടി പറയേണ്ടി വരും. അത് നാളെയും ചർച്ചയായി കേരളീയ സമൂഹത്തിൽ ഉണ്ടാകും. മാധ്യമങ്ങൾ, പ്രമുഖ മാധ്യമങ്ങൾ, മുഖ്യധാരാ മാധ്യമങ്ങൾ എത്ര മുക്കാൻ ശ്രമിച്ചാലും അത് മുങ്ങില്ല. കാരണം കേരളത്തിലെ ജനങ്ങളുടെ മനസ്സിൽ കോൺഗ്രസ് എന്താണ്, യൂത്ത് കോൺഗ്രസ് എന്താണ്, rahul mankootathil എന്താണ് എന്ന് കൃത്യമായി വെളിപ്പെട്ടിരിക്കുന്നു.